2025 മെയ് 31-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം ക്ലാസ് 1 മുതൽ ക്ലാസ് 4 വരെ 198 പ്രവൃത്തി ദിനങ്ങളായി ആയിക്കൊണ്ടും ക്ലാസ് 5 മുതൽ 7 വരെ 200 പ്രവൃത്തി ദിനങ്ങളായിക്കൊണ്ടും ക്ലാസ് 8 മുതൽ 10 വരെ 204 പ്രവൃത്തി ദിനങ്ങളായിക്കൊണ്ടുമാണ് 2025-26 അക്കാദമിക് വർഷത്തെ കലണ്ടർ തയ്യാറാക്കിയിട്ടുള്ളത്. LP വിഭാഗം സ്കൂളുകൾക്ക് അധിക പ്രവൃത്തി ദിനം ഇല്ലാതെയും, വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. UP വിഭാഗം സ്കൂളുകൾക്ക് ആഴ്ചയിൽ 6 പ്രവൃത്തി ദിനം വരാത്ത രീതിയിൽ 2 ശനിയാഴ്ചകൾ ജൂലൈ മാസം 26, ഒക്ടോബർ മാസം 25 ഉൾപ്പെടുത്തിക്കൊണ്ടും ഹൈസ്കൂൾ വിഭാഗം സ്കൂളുകൾക്ക് 6 ശനിയാഴ്ചകൾ ജൂലൈ 26, ആഗസ്റ്റ് 16, ഒക്ടോബർ 4, ഒക്ടോബർ 25, 2026 ജനുവരി മാസം 3, ജനുവരി മാസം 31 ഉൾപ്പെടുത്തിക്കൊണ്ടുമാണ് കലണ്ടർ തയ്യാറാക്കിയിട്ടുള്ളത്. 198 സാധ്യമായ ദിവസങ്ങളും 6 ശനിയാഴ്ചയും ചേർന്ന് 204 പ്രവൃത്തി ദിനങ്ങളാണ് ഹൈസ്കൂളിനുള്ളത്. 38 വെള്ളിയാഴ്ച ഒഴിവാക്കിക്കൊണ്ട് ആണ് അരമണിക്കൂർ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. അതായത് 8, 9, 10 ക്ലാസ്സുകളിൽ മാത്രമേ ഇത് ബാധകമുള്ളൂ. അതിനൊരു വ്യക്തത വരുത്തേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിലും 38 വെള്ളിയാഴ്ച ഒഴിവാക്കിയിരിക്കുക. ഹൈസ്കൂൾ വിഭാഗത്തിന് 1100 ബോധന മണിക്കൂർ തികയ്ക്കുന്നതിന് വെള്ളിയാഴ്ച ഒഴികെയുള്ള 166 പ്രവൃത്തി ദിനങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ 15 മിനിറ്റും ഉച്ചകഴിഞ്ഞ് 15 മിനിറ്റും അധിക പ്രവൃത്തി സമയം ഉൾപ്പെടുത്തി പീരീഡ് ക്രമീകരിച്ചിട്ടുള്ളത്.